ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരിപ്പാ അത് വരുന്നത്? കണ്ണും പിടിക്കുന്നില്ലല്ലോ പഠിച്ചോനെ.
ബാബാ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ ഇയാണ്ടാ, എനിക്ക് ദൂരത്തുനിന്ന് ആളെ മനസ്സിലായിട്ടടാ.
ആ ബാപ്പാക്കിനി മക്കളൊന്നും കണ്ട കണ്ണുപിടിക്കൂല.
അതെന്താടാ ഹിമാറെന്ന് വന്ന് കേറിയപ്പോ തന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരു വർത്താനം?
ഒന്നുമില്ല, ഇനിയിപ്പൊ ഞങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യണ്ട്?
അൻസോ, നീ ദുബായിന്ന് വന്നിട്ട് 2-3 ദിവസമായി എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ഓളെ വീട്ടിൽ പോയിട്ട് ആടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പളാ എന്നെ കാണാൻ വരുന്നത്. എന്നിട്ട് ഇവിടെ തല്ലുണ്ടാക്കാനാ? ഇതെല്ലാം എനക്കെല്ലാം അറിയും.
എന്തിനിപ്പോ ഇങ്ങോട്ട് വന്നിട്ട്? നാട്ടില് വന്ന് ഇറങ്ങിയപ്പോലെ നിങ്ങളുടെ ഓരോ കഥ കേട്ട് തല പോയിരിക്കാണ്.
നീ എന്തറിഞ്ഞിട്ടാണ്? അറിഞ്ഞ കഥകളുടെ അകത്തുനിന്ന് പറയാം, നാട്ടുകാരെ കേൾപ്പിക്കണ്ടല്ലോ മുഴുവനും. വാ, നീ അകത്തുനിന്ന് പറയടാ.
ഇനി ആരാ അറിയാനുള്ളേ?
കേറി കുത്തിരിക്കടാ.
ഇവിടെ ഇരുന്നോളാം.
ആടെ ഇരിക്കടാ.
ഞാൻ ഇവിടെ ഇരുന്നോണ്ട്.
ആടെങ്കിലും ആടി. ആ എന്നെ പറ, എന്താ എന്റെ പ്രശ്നം? ഈ നാട്ടിൽ ഇത്രയും ദിവസമായിട്ട് ഇന്നല്ലേ നീ എന്നെ കാണാൻ വന്നത്? എന്നെ കാണാൻ എനിക്ക് തോന്നിയാ? എന്താ എന്റെ പ്രശ്നം അത് പറ. നിന്നെ ആരാ ഇപ്പൊ ഇളക്കി വിട്ടത്?
എന്നെ ഒന്നും ആരും ഇളക്കി വിട്ടിട്ടില്ല. അല്ലെ തന്നെ പാട്ടാണ് നാട്ടിൽ മൊത്തം നിങ്ങൾ രണ്ടാമത് കെട്ടിയത്. ബാപ്പയ്ക്ക് വല്ല പ്രാന്തുണ്ടാ ഈ വയസ്സാം കാലത്തൊക്കെ? ഞങ്ങളെ പറ്റി ഓർത്ത നിങ്ങള്?
അതാടാ, ഇങ്ങോട്ട് നോക്ക്, എനക്ക് ഭ്രാന്ത് തന്നെ. എന്റെ ഉമ്മ മരിച്ചിട്ട് കൊല്ലം 20ആയി. ഇത് വരക്കും ഞാൻ നിങ്ങൾക്ക് രണ്ടാക്കും വേണ്ടിട്ട് തന്നെ എല്ലാ ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളെല്ലാം ഒഴിഞ്ഞു വെച്ചിന്, എല്ലാ അഭിലാഷങ്ങളും ഒഴിഞ്ഞു വെച്ചിന്. മനസ്സിലായോ? എന്നിട്ടിപ്പോ ലാസ്റ്റ് ഒരു കെട്ട് കെട്ടി എനിക്ക് പ്രശ്നം അല്ലേ?
നിങ്ങക്ക് അപ്പൊ വയസ്സാം കാലത്ത് കെട്ടണാർന്നാ? കുറച്ച് നേരത്തെ കെട്ടാർന്നില്ലേ? ഇപ്പൊ ഒരു സർവന്റിന്റെ കുറവല്ലേ ഇവിടെ ഉള്ളൂ. വെറുതെ.
അപ്പൊ നീ എന്തിനിപ്പൊ പോയിട്ട് കെട്ടീന്? ഒരു വേലക്കാരിത്തിനെ വെച്ചാ പോരെ? അപ്പൊ വേലക്കാരിയും ഒരു ഭാര്യയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അത് മനസ്സിലാക്കണം. മനസ്സിലായ?
അത് മനസ്സിലാവും കുറച്ച് വയസ്സാം കാലാട്ട്. ആരും തുണയില്ലാതിരിക്കും. അപ്പൊ എനിക്കെല്ലാം മനസ്സിലാവും. എനിക്ക് മനസ്സിലാവും, ഓന് മനസ്സിലാവും.
എന്നാലും ബാപ്പാക്ക് ഞങ്ങളോടൊക്കെ ഒരു വാക്ക് ചോദിച്ചിട്ട് ചേർന്നില്ലേ?
അല്ല, ഇതിപ്പോ പറയാനെന്താ ഇരിക്കുന്നത്? ഞാൻ കെട്ടിയതാ. നീ കഴിഞ്ഞ പെരുന്നാളിന് ഇടവന്ന് ഞാനതറിഞ്ഞ്. ഞാന് പുരയിൽ സുഖമില്ലാതെ കിടന്ന്, ഹോസ്പിറ്റലിൽ കിടന്ന് സുഖമില്ലാതെ, ആരെങ്കിലും മുണ്ടാനും പറയാനും വന്ന, നീ വന്ന, ഓന് വന്ന, എന്റെ കെട്ടിയോള് വന്ന, കെട്ടിയോള് പൊരക്കാര് വന്ന, എല്ലാരും വന്നിട്ട. എനക്ക് ഞാനും അള്ളാഹും തുണാന്ന് പറഞ്ഞിട്ട് ഞമ്മ നിന്നത്. അപ്പൊ ഞമ്മക്കൊരു ജീവിതമൊന്നും വേണ്ടാന്നാ. എനക്കും വേണം മോനെ ജീവിതം. നീ ജീവിതം ആഗ്രഹിച്ചിട്ടല്ലേ കെട്ടീന്. എനക്കും വേണം, ഉപ്പാനും വേണം. അപ്പൊ ഉപ്പ ഇവിടെ ജീവനോടെ ഉണ്ട് എന്ന് മക്കൾക്കും വേണം ഒരു നേത്ത് അറിയോ? അതൊന്നും നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കാര്യമേ നിങ്ങൾ ചിന്തിച്ചിട്ടില്ല. അപ്പൊ എനക്ക് തോന്നി എനക്കൊരു തുണ വേണം, എനക്ക് ആരും ഇല്ലാത്ത. അപ്പൊ ഒരു പാവം പെണ്ണിനെ പിടിച്ചിട്ട് കെട്ടി. ഓളിപ്പോ എനക്ക് സമാധാനത്തിൽ കഞ്ഞിയും വെള്ളമെല്ലാം വെച്ച് തരുന്നുണ്ട്, എൻ്റെ കാര്യമെല്ലാം നോക്കുന്നുണ്ട്. നിനക്കിപ്പോലെ നോക്കാനോ ഉപ്പ ഉണ്ട് എന്നുള്ള ഒരു ബോധം വന്നിനെ. മനസ്സിലാവുന്നുണ്ടാ?
ഞാൻ ഇങ്ങനെ ചോദിക്കാനില്ല, പറയാനില്ല. ഞാൻ ഈ 2 ദിവസം കഴിഞ്ഞാ പോവും. എന്റെ ബാപ്പ ഒന്നൊന്നും പറയാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ വെച്ചാ ആയിക്കോട്ടെ.
നീ ഇരിക്കേ, ഏതായാലും വന്നല്ലേ, അറിഞ്ഞിട്ടെന്നല്ലേ വന്നിന്. ഓളെ പരിചയപ്പെടണ്ടേ? ഓളെനിക്ക് ഉമ്മാനെ, അന്യായ ഒരു പെണ്ണൊന്നല്ല. അപ്പൊ ഒന്ന് അറിയണം. പാത്തോ,
ആ ദേ വന്നിക്കാ.
പാത്തോ, ഇതെവിടെ? ഇതാ ഒരാള് വന്നിട്ട് നോക്കിതാരെന്ന്. നമ്മളെ അനസു വന്നിട്ടുണ്ട്. നീ ഇത്തിരി വെള്ളം എടുത്തോ.
ആ ദേ വന്നിക്കാ, ഇപ്പരാ.
പടച്ചോനെ, ഇത് കൊള്ളാല ബാപ്പ.
ഇതാണ് നമ്മളെ മോൻ അനസ്.
ആ വാപ്പ പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് എന്റെ ഉമ്മ പാത്തു. ആ നീ എന്തിങ്ങനെ പന്തം കണ്ട പെരിച്ചാരി കൂട്ടിക്കണ്?
ആ ഉമ്മ.
ആ പിന്നല്ലാണ്ട്. ഞാൻ വെള്ളം കൊടുക്ക്.
വെള്ളം.
വെള്ളം കൊള്ളാം, ഉമ്മയും കൊള്ളാം.
അനക്കല്ല ഭയങ്കര തിരക്കുണ്ടെന്ന് പറഞ്ഞത്?
ആ ആ ശരിയാ, പോണം. കൂട്ടാനോടെ മാഞ്ഞാലിക്ക് പോണം സാധനങ്ങൾ എടുക്കാനേ. പോവല്ലേ 2 ദിവസം കഴിഞ്ഞ.
ആ.
അപ്പൊ ആ പോട്ടെ ഉമ്മ. പോട്ടെ പാപ്പ. എന്തായാലും അടിപൊളിയായിട്ട് ഇരിക്കി. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഉമ്മ ബാപ്പാടെ ഫോണിൽ നിന്ന് വിളിച്ചാ മതി, നമ്പർ ഉണ്ട്.
ഞാൻ വിളിച്ചിട്ട് പറഞ്ഞോളാം.
ആ മതി.
ഞാൻ പറഞ്ഞോളാം.
ആ ആ ശരി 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 ഉമ്മ.
ആ മോനെ പോയിട്ട് വായോട്ടാ.
ശരി ഉമ്മ, എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോളൂട്ടാ.
ആ വാപ്പ വിളിച്ചോളും.
ആ ശരി ഉമ്മ.
മതി പാത്തു, നീ കേറി പൊയ്ക്ക.
പാവല്ലേ, നല്ല മോനല്ലേ?
നല്ല മോന്, ആറാം പറപ്പിന്റെ ഉസ്താദവര്.
എന്തിനാ മോനെ പറ്റി അങ്ങനെയൊക്കെ പറയണേ?
പിന്നല്ലാണ്ട്.
പിന്നെ നിങ്ങളാരാ മോൻ? നിങ്ങടെ മോനല്ലേ, ആറാം പൊറുപ്പൊക്കെ കുറച്ച് കൂടും.
അന്റെ പാത്തു, എന്റെ മോനിക്ക് അന്റെ കൽവിനെ നന്നായിട്ട് പുടിച്ചിക്കണ്.
പോ മനുഷ്യ അവിടുന്ന്.
വാ.
Watch and subscribe your funniest YouTube RK Angel.